മലയോര ഹൈവേയിൽ cherupuzha പാക്കഞ്ഞിക്കാട് നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലമാണിത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മലയോര ഹൈവേയിൽ cherupuzha പാക്കഞ്ഞിക്കാട് നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലമാണിത്. cherupuzha നിന്നും വാണിയംകുന്നിറക്കമിറങ്ങി വരുന്ന വാഹനങ്ങളാണ് നിയന്ത്രണം വിട്ട് ഇവിടെ വീഴുന്നത്. പത്തോളം വാഹനങ്ങൾ ഇതേ സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങളെയും അതിലെ യാത്രക്കാരെയും രക്ഷിക്കുന്ന ഒരു തെങ്ങുണ്ടിവിടെ. ഇതിൽ തട്ടി വാഹനങ്ങൾ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെടുന്നു. യാത്രക്കാർക്കും പരിക്കേൽക്കാറില്ല. ഈ തെങ്ങിവിടെയില്ലെങ്കിൽ തൊട്ടു താഴെയുള്ള തോടിൽ വാഹനങ്ങൾ ചെന്ന് വീഴും. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗവും ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തതുമാണ് കൂടുതൽ അപകടങ്ങൾക്ക് കാരണം. കഴിഞ്ഞ ദിവസം മലയോര ഹൈവേയിലെ സ്ഥിരം അപകട മേഖലയായ ഇവിടെ നിയന്ത്രണം വിട്ട കാർ റോഡിന് താഴേക്ക് വീണു. ഇതേ സ്ഥലത്തു തന്നെ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ട എല്ലാ വാഹനങ്ങളും ഈ തെങ്ങിൽ തട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. മഴയും അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗതയുമാണ് മിക്ക അപകടങ്ങൾക്കും കാരണം. കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട കാർ എതിർവശത്തു നിന്നും അമിത വേഗത്തിൽ തെറ്റായ ദിശയിൽ വന്ന വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ സൈഡിലേക്ക് വെട്ടിച്ചതാണ് അപകട കാരണമെന്ന് പറയുന്നു. കൂടാതെ റോഡിന്റെ ഓവുചാൽ മണ്ണ് വന്ന് നിറഞ്ഞ് വെള്ളം റോഡിൽ കൂടി ഒഴുകുന്നതും അപകട കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പൊ എത്രാമത്തെ അപകടം ഇവിടെ? ഇവിടെ തന്നെ ഒരു പത്ത് അപകടമായി, പത്ത് അപകടം. തീരുമാനത്തിന് രക്ഷപ്പെടുന്നു. വരുവാണെങ്കിൽ എന്തായാലും ഇതായി. റോഡിൽ വരുമ്പോൾ റോഡിൽ വെള്ളമുള്ളപ്പോഴല്ലേ വണ്ടി സൈഡ് വെച്ച്.
അപ്പോൾ ഇത് എന്തെങ്കിലും ഇതിന് കാര്യമായ ഒരു നടപടി എടുക്കണമെന്ന് പഞ്ചായത്തായാലും എന്നാ ആരാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യേണ്ട ഒരു ഇത് എത്രയും കാര്യമായിട്ട് ഇതിനെ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു ചെയ്യണം. ഈ വെള്ളം ഭയങ്കര വിഷയമാണ്. റോഡെല്ലാം ഫുള്ള് നമ്മളെ കാനെല്ലാം ബ്ലോക്കായി കിടക്കുന്ന. ഏഹ് ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യാനും പറ്റൂല. അപ്പോൾ റോഡ് ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ അങ്ങനെ വരുന്ന വണ്ടി വെള്ളം അടിച്ച് കയറ്റുമ്പോൾ മുമ്പ് ഇവ ഈ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിക്കാർക്ക് ഒരു രക്ഷയില്ല. വണ്ടി കാണൂല, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വരുന്ന വണ്ടി കാണൂല. റോഡ് ഇല്ലാത്തതാണ് ഇപ്പോൾ പ്രശ്നം. റോഡിൽ മുഴുവൻ വെള്ളമാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.